ഈ ഈ പടിഞ്ഞാറ് കിടക്ക് ഇങ്ങനെ കയറൂട്ടോ.
ഒറ്റ മനസ്സായി ഐക്യത്തിന്റെ കരുത്തോടുകൂടി ഓരോ വണ്ടിയും.
പിള്ളേരെ വണ്ടിയാണത്, പിള്ളേരെ വണ്ടിയാണ്.
വേടനാണോ ധീരനാണോ ആവേശമാണോ മുന്നിൽ?
കേറു അടുത്ത് കേറ്.
വേടനാണോ ധീരനാണോ ആവേശമാണോ മുന്നിൽ? ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുകയാണ്. ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുകയാണ്. വേടനാണോ ആവേശമാണോ ധീരനാണോ മുൻപിൽ? ട്രാക്ക് നമ്പർ വണ്ണിൽ വേടൻ, ട്രാക്ക് നമ്പർ ടൂവിൽ ആവേശം, ട്രാക്ക് നമ്പർ ത്രീയിൽ ധീരൻ. വേടനും ധീരനും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ്. വേടൻ, വേടനാണോ? വി കെ ആൻ ടീം നയിക്കുന്ന വേടൻ, ധീരൻ, കൊച്ചിൻ ബോട്ട് ക്ലബിന്റെ അനീഷൻ. വേടൻ, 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 വേടൻ. ആദ്യ ലാപ്പ് ആവേശകരമായ. ടീമുകൾ ദയവായി വഞ്ചി ഒന്ന് ഈ അനൗൺസിംഗ് പോയിന്റിലേക്ക് എത്തിക്കുക. അടുത്ത ലാപ്പിലുള്ള അയ്യൂബ് ഉണ്ട്. ഒന്നാം സമ്മാനം ഒരു സൈക്കിളും രണ്ടാം സമ്മാനം ഒരു ഹോം തിയേറ്ററുമാണ്. ഇരുപത് രൂപ മാത്രമുള്ള സമ്മാന കൂപ്പൺ വാങ്ങി ഈ മത്സരത്തിന്റെ ചെറുവഞ്ചികൾ ഒരേ നിരയിൽ, ടീമംഗങ്ങളുടെ കണ്ണുകളിൽ തീപ്പൊരി, കൈകളിൽ കരുത്ത്. ഇന്നിവിടെ ഒരു പരമ്പരാഗത കായിക വിനോദം വീണ്ടും പുനർജനിക്കുന്നു. തുഴയുടെ ഓരോ പ്രഹരവും വിജയത്തിലേക്കുള്ള ചുവടാണ്. താളത്തിനൊപ്പം കൈകൾ, കരുത്തിനൊപ്പം മനസ്സ്. ഇതാണ് യഥാർത്ഥ ഐക്യം. ഐക്യത്തിന്റെ വിജയമാണ് ഈ മത്സരത്തിന്റെ വിജയം. ചെറുവഞ്ചികൾ മുന്നേറുമ്പോൾ കായിക ശക്തിയുടെ തിരമാലകൾ ഈ കായലിൽ ഉയർന്നു പൊങ്ങുന്നു. ആവേശകരമായ മത്സരം, അതിയാവേശകരമായി. ഒന്നുകിൽ ദയവായി തെക്കുവശത്തുള്ള കാണികൾ ഇരിക്കുക, അല്ലെങ്കിൽ പുറകോട്ട് മാറി നിൽക്കുക. ട്രാക്ക് നമ്പർ വണ്ണിൽ ഇലിയാസ് ആൻഡ് അദ്രമാൻകുട്ടി ധീരൻ. ട്രാക്ക് നമ്പർ ടൂവിൽ അയ്യൂബ് ആൻഡ് ഷഫീഖ് വേടൻ. ട്രാക്ക് നമ്പർ ത്രീയിൽ അമ്മ രാജേഷ് ആൻഡ് ദീപു ആവേശം. ധീരനാണോ വേടനാണോ ആവേശമാണോ മുന്നിൽ? ഇഞ്ചോടിഞ്ച് പോരാട്ടം. ധീരനാണോ വേടനാണോ ആവേശമാണോ മുന്നിൽ? ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. ട്രാക്ക് നമ്പർ ടൂവിലെ ട്രാക്ക് നമ്പർ ടൂവിലെ വേടൻ ആൻഡ് ട്രാക്ക് നമ്പർ ത്രീയിൽ ആവേശവും തമ്മിൽ ആവേശകരമായി ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഫോട്ടോ ഫിനിഷിംഗിലേക്ക്, ഫോട്ടോ ഫിനിഷിംഗിലേക്ക്. വേടനാണോ ആവേശമാണോ? വേടനാണോ ആവേശമാണോ മുന്നിൽ? വേടൻ, വേടൻ, വേടൻ. ഒന്നാം സ്ഥാനം വേടൻ, രണ്ടാം സ്ഥാനം ആവേശം. രണ്ടാമത്തെ ലാപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ, അത്യാവേശകരമായ പോരാട്ടത്തിനൊടുവിൽ അയ്യൂബ് ആൻഡ് ഷഫീഖ് വലിച്ച വേടൻ വള്ളം ഒന്നാമതായും രാജേഷ് ആൻഡ് ദീപു വലിച്ച ആവേശം രണ്ടാമതായും ഫിനിഷ് ചെയ്ത് സെമി ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുന്നു. മൂന്നാമത്തെ ലാപ്പ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കും. വഞ്ചികൾ ഈ അനൗൺസിംഗ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക. ഇവിടെ.
ഉറങ്ങാതെ നിലയിൽക്കുക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ദയവായി നിങ്ങൾ ആ പങ്കായം അവിടെ വിജയത്തിലേക്കുള്ള ചുവടാണ്. താളത്തിനൊപ്പം കൈകൾ, കരുത്തിനൊപ്പം മനസ്സ്. ഇതാണ് യഥാർത്ഥ ഐക്യം. ചെറുവഞ്ചികൾ മുന്നേറുന്നു, നാഴികയുടെ ചെറുതിരമാലകൾ ഉയർന്നു പൊന്തുന്നു. അത്യാവേശകരമായ മത്സരം. തുഴയേന്തുന്നവരുടെ കൈകളിൽ നിന്നുയർന്ന താളം വെള്ളത്തിൽ തീവാറിക്കട്ടെ. അതിമനോഹരമായ വഞ്ചിവലി മത്സരം ഏതാനും മൂന്നാമത്തെ ലാപ്പ് ഏതാണ്ട് പകുതിയോളം മുന്നേറി കഴിഞ്ഞു. ആവേശകരമായ മത്സരം. നിങ്ങളുടെ കയ്യടികളാണ് ഈ മത്സരത്തിന്റെ വിജയം. നിങ്ങളുടെ കയ്യടികൾ ഈ ഓളങ്ങളിൽ അലയടികൾ സൃഷ്ടിക്കട്ടെ. ധീരനാണോ വേടനാണോ ആവേശമാണോ? ട്രാക്ക് നമ്പർ വണ്ണിൽ വേടൻ, ട്രാക്ക് നമ്പർ ടൂവിൽ ആവേശം, ട്രാക്ക് നമ്പർ മൂന്നിൽ ധീരൻ. ട്രാക്ക് നമ്പർ വണ്ണിൽ ട്രാക്ക് നമ്പർ വണ്ണിൽ വേടൻ, ട്രാക്ക് നമ്പർ ടൂവിൽ ആവേശം, ട്രാക്ക് നമ്പർ ത്രീയിൽ ധീരൻ. അല്ലു ആൻഡ് ആകേശ് ആകാശ് വലിക്കുന്ന അമ്പാൻ ടീം ട്രാക്ക് നമ്പർ വണ്ണിൽ വേടൻ, അല്ലു ആൻഡ് ആകേശ് വലിക്കുന്ന ട്രാക്ക് നമ്പർ വണ്ണിൽ അല്ലു ആൻഡ് ആകാശ് ടീം വലിക്കുന്ന അമ്പാൻ ടീം വേടൻ വഞ്ചി. ട്രാക്ക് നമ്പർ ടൂവിൽ ആവേശം, ട്രാക്ക് നമ്പർ ടൂവിൽ ആവേശം, എതിരാളികളില്ലാതെ മുന്നേറുന്നു. ട്രാക്ക് നമ്പർ ത്രീയിൽ ധീരൻ. ആ മൂന്നാമത്തെ വള്ളത്തിലെത്തി വഞ്ചിക്ക് നിങ്ങൾ നല്ല കയ്യടികൾ നൽകണം. രണ്ട് കുട്ടികൾ നല്ല ആവേശകരമായ മത്സരത്തിൽ പങ്കെടുത്ത് ടീം ആവേശം വഞ്ചിയിൽ. ഓരോ തുഴ തുഴയിലും ഇടിമുഴക്കത്തെ പോലെ ഐക്യത്തിന്റെ കരുത്ത്, ഒരേ മനസ്സായി ഒരേ താളത്തിൽ വഞ്ചികൾ ഇതാ പുറപ്പെട്ടു കഴിഞ്ഞു. കാണികൾ കയ്യടികൾ കൊണ്ട് തന്നെ വെള്ളത്തിൽ തിരമാലകൾ സൃഷ്ടിക്കട്ടെ. ഈ കൊച്ചിക്കാരൻ കെട്ടിന്റെ ഓളങ്ങളിൽ കയ്യടികൾ കൊണ്ട് അലയടികൾ സൃഷ്ടിക്കട്ടെ. ആവേശകരമായി മത്സരം മുന്നേറുന്നു. ഒന്നാം ഒന്നാം സെമിഫൈനൽ മത്സരം. ട്രാക്ക് നമ്പർ വണ്ണിൽ അമ്മ ടീം വേടൻ വഞ്ചിയിൽ, ട്രാക്ക് നമ്പർ രണ്ടിൽ ഓട്ടോ ബ്രദേഴ്സ് ടീം ധീരൻ വഞ്ചിയിൽ, ട്രാക്ക് നമ്പർ മൂന്നിൽ അയ്യൂബാൻ ടീം ആവേശം വഞ്ചിയിൽ.
ട്രാക്ക് നമ്പർ ഒന്നിൽ ട്രാക്ക് നമ്പർ ഒന്നിൽ അമ്മ ടീം വേടൻ വഞ്ചിയിൽ. ട്രാക്ക് നമ്പർ ഒന്നിൽ അമ്മ ടീം വേടൻ വഞ്ചിയിൽ. ട്രാക്ക് നമ്പർ മൂന്നിൽ അയ്യൂബ് ആൻഡ് ഷഫീഖ് ആവേശം വഞ്ചിയിൽ.
എനിക്ക് തോന്നണ എത്ര സിമ്പിളൊക്കെ
അമ്മ ടീം രാജേഷ് ആൻഡ് ദീപു വെല്ലുവിളികളില്ലാതെ അനായാസേന ഒന്നാം സ്ഥാനത്തേക്ക് ഫൈനലിലേക്ക് വി- മുന്നേറിക്കുന്നു വേടൻ ടീം. രണ്ടാം സ്ഥാനത്ത് ഷെഫീഖ് ആൻഡ് അയ്യൂബ് വലിക്കുന്ന ആവേശം രണ്ടാം സ്ഥാനത്ത് ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുന്നു.
തിരിച്ചു വരണ്ടോ?
രണ്ടാം സെമി ഫൈനൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കും. ആരെ ഇന്ന് തീ- തീരുമാനിക്കുന്ന രണ്ടാം സെമി ഫൈനൽ മത്സരങ്ങൾ. കാണികളുടെ കയ്യടികളും ആർപ്പുവിളികളുമാണ് മത്സരാർത്ഥികളുടെ ആവേശം, അവരുടെ കൈകളിലെ അവരുടെ ഹൃദയത്തിലെ കരുത്ത്. നിങ്ങളുടെ നിങ്ങളുടെ കയ്യടികൾ ഈ ഓളങ്ങളിൽ അലയടികൾ സൃഷ്ടിക്കട്ടെ.
അതെ, വരണ്ട.
നിങ്ങളുടെ കയ്യടികൾ ആണ് അവരുടെ ആവേശം. ട്രാക്ക് നമ്പർ വണ്ണിൽ കൊച്ചിൻ ബോട്ട് ക്ലബ്ബ് ധീരൻ വള്ളത്തിൽ.
ആ, അവന്മാര് കയറണം.
ട്രാക്ക് നമ്പർ ടൂവിൽ പി ബി സി വിപിൻ ജിത്തു ആവേശം വള്ളത്തിൽ.
അവരാണ് അവരാണ് അവരെ കയറണം.
ട്രാക്ക് നമ്പർ ത്രീയിൽ പി കെ ആൻഡ് ടീം വേടൻ വള്ളത്തിൽ. ധീരനാണോ ആവേശമാണോ വേടനാണോ? ട്രാക്ക് നമ്പർ വണ്ണിൽ ധീരൻ, ട്രാക്ക് നമ്പർ ടൂവിൽ ആവേശം.
ആ,
ബിജു ആൻഡ് അനീഷ് വലിക്കുന്ന ധീരൻ, വിപിൻ ആൻഡ് ജിത്തു വലിക്കുന്ന ആവേശം, ആൻഡ് ഷാബു ആൻഡ് രാജീവ് വലിക്കുന്ന വേടൻ. ഈ മൂന്നിൽ ആരെ എന്ന് നിശ്ചയിക്കുന്ന അതിമനോഹരമായ അത്യാവേശകരമായ വലി വഞ്ചിവലി മത്സരമാണ് നടക്കുന്നത്. ട്രാക്ക് നമ്പർ വണ്ണിൽ ധീരൻ കൊച്ചിൻ ബോട്ട് ക്ലബ്ബ് ബിജു ആൻഡ് അനീഷ് ധീരൻ വഞ്ചിയിൽ. ട്രാക്ക് നമ്പർ ത്രീ ടൂവിൽ ആവേശം, ട്രാക്ക് നമ്പർ ത്രീയിൽ വേടൻ.
ഇവരാണല്ലേ? ഇവരെന്നെയാണ്.
ആവേശകരമായ മത്സരം, രണ്ടാം സെമി ഫൈനൽ മത്സരം.
ആ, ഗ്ലാസ് ഇല്ല, അവരാ അവരാണ്.
ട്രാക്ക് നമ്പർ ത്രീയിലെ വേടൻ ഒന്നാം സ്ഥാനത്തും ട്രാക്ക് നമ്പർ ഒന്നിലെ ധീരൻ രണ്ടാം സ്ഥാനത്തും.
കേറിയില്ലടാ. ആ, കേറി. വലിച്ചില്ല. ഒരു മണ്ടത്തരം.
ആവേശകരമായ ഫൈനൽ മത്സരത്തിലേക്കുള്ള ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ആ, ഒന്നിച്ചില്ല മിനിറ്റ്. ഏ
നാല് വഞ്ചികൾ നാല് ട്രാക്കുകളിലായി. ട്രാക്ക് നമ്പർ വണ്ണിൽ അമ്മ ആവേശം വഞ്ചിയിൽ, ട്രാക്ക് നമ്പർ ടൂവിൽ കൊച്ചിൻ ബോട്ട് ക്ലബ്ബ് ബാഹുബലി വഞ്ചിയിൽ, ട്രാക്ക് നമ്പർ മൂന്നിൽ ധീരൻ അയ്യൂബ് ആൻഡ് ടീം ധീരൻ വഞ്ചിയിൽ, ട്രാക്ക് നമ്പർ ഫോറിൽ പി കെ ആൻഡ് ടീം വേടൻ വഞ്ചിയിൽ. നിങ്ങളുടെ കയ്യടികൾ, നിങ്ങളുടെ ആർപ്പുവിളികളാണ് ഈ മത്സരത്തിന്റെ ആവേശം. നിങ്ങളുടെ ആർപ്പുവിളികളാണ് ഈ മത്സരത്തിന്റെ ആവേശം.
ഇതാണ് ഐക്യത്തിന്റെ കരുത്തൊറ്റ മനസ്സായി ഒറ്റ ശബ്ദമായി ഒറ്റ ലക്ഷ്യമായി മുന്നേറുമ്പോൾ കാണികൾ കയ്യടികൾ കൊണ്ട് തന്നെ വെള്ളത്തിൽ തിരമാലകൾ സൃഷ്ടിക്കട്ടെ. വഞ്ചികൾ പറക്കട്ടെ, കാറ്റിനോട് പോലും മത്സരിച്ച് പറക്കട്ടെ, വഞ്ചികൾ പറക്കട്ടെ. ഇപ്പോൾ അവസാന മീറ്ററുകൾ മാത്രം ബാക്കി. ഓരോ തുഴയിലും ഇടമുഴക്കമാകട്ടെ.
ആ അയ്യോ, ഒരു ബാക്കിലാണോ?
കയ്യടികൾ, ആർപ്പുവിളികൾ, നമ്മുടെ നാടിന്റെ പരമ്പരാഗതമായ കായിക വിനോദം, ഈ നാടിന്റെ ഉത്സവം, ഈ വഞ്ചിവലി മത്സരം അത്യാവേശകരമായി മുന്നേറുന്നു.
മാവിക്കനെ കാണിച്ചിട്ടാ, മാവിക്കനെ സെക്കൻഡ് വന്നിട്ടുണ്ട്. മാവിക്കനെ
മത്സരത്തിൽ നാല് ടീമുകൾ ആവേശകരമായി ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ടിരിക്കുന്നു.
മാവിക സ്ട്രൈറ്റ് ആയിട്ട് പോണു.
ചെറുവഞ്ചികൾ ഒരേ നിലയിൽ ടീമംഗങ്ങളുടെ കൈകളിലെ കരുത്ത് വെള്ളത്തിൽ തിരമാലകൾ സൃഷ്ടിക്കട്ടെ. ചെറുവഞ്ചികൾ കായിക ശക്തിയുടെ തിരമാലകളായി ഉയർന്നു പൊങ്ങട്ടെ.
ആ ഒരു കാരണം
ഈ കൊച്ചിക്കാരന്റെ ആ ഓളങ്ങൾ ആവേശകരമായ മത്സരത്തിൽ ഇതാ ആവേശകരമായി മുന്നേറുന്നു, ആവേശകരമായി മുന്നേറുന്നു.
ആ അവര്
ട്രാക്ക് നമ്പർ വണ്ണിൽ, ട്രാക്ക് നമ്പർ ടൂവിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾക്ക് വേണ്ടി ആവേശകരമായ അത്യാവേശകരമായ ആര് മുന്നിൽ?
ചാന്തട ഫോട്ടോ ഫിനിഷ്.
ബാഹുബലിയാണോ? ആരാണ് മുന്നിൽ? ആരാണ് മുന്നിൽ? ആരാണ് മുന്നിൽ? ഫോട്ടോ ഫിനിഷിലേക്ക് ഒന്നും രണ്ട് സ്ഥാനക്കാരെ നിശ്ചയിച്ചത് ഫോട്ടോ ഫിനിഷിൽ ആരെയെന്ന് നിശ്ചയിക്കുന്നതിന് വേണ്ടി ക്യാമറയെ ആശ്രയിക്കേണ്ടി വരുന്ന അത്യാവേശകരമായ മത്സരം.
അവരാണ് ഫസ്റ്റ്, അവരാണ് ഫസ്റ്റ്. ഏത്?